മഴ കനത്തതോടെ മാവൂർ, പെരുവയൽ, ചാത്തമംഗലം പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. മൂന്ന് പഞ്ചായത്തുകളിലായി ഏകദേശം നാൽപ്പത്തി അഞ്ചോളം വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീടൊഴിഞ്ഞുപോയി. വ്യാപകമായി കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസങ്ങളിലായി തുടർച്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ വെള്ളപ്പൊക്കം രൂക്ഷമായി. മാവൂർ, ചാത്തമംഗലം, പെരുവയൽ പഞ്ചായത്തുകളിലാണ് വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷത കൂടുതലും അനുഭവപ്പെട്ടത്. മൂന്ന് പഞ്ചായത്തുകളിലായി നാൽപ്പത്തഞ്ചോളം വീടുകളാണ് വെള്ളം കയറി ഒഴിഞ്ഞത്. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് പുഴവെള്ളം ഇരച്ചു കയറാൻ തുടങ്ങിയത്. ചാലിയാർ, ഇരുവഴിഞ്ഞി, ചെറുപുഴ എന്നിവയിലൊക്കെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതാണ് വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിച്ചത്. വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായി കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് മാവൂർ പഞ്ചായത്തിലെ കച്ചേരിക്കുന്നിൽ പത്തോളം വീടുകൾ ഒഴിഞ്ഞുപോയി. ഏതാനും വീടുകൾ ഭീഷണിയിലുമാണ്. തെങ്ങിലക്കടവിൽ അഞ്ച് വീടുകളിൽ വെള്ളം കയറി. ഇവിടെ നിരവധി വാടക ക്വാർട്ടേഴ്സുകളും വെള്ളം കയറി ഒഴിഞ്ഞിട്ടുണ്ട്. വില്ലേരിത്താഴത്ത് നാല് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ആയംകുളം ഭാഗത്തും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കുറ്റിക്കടവ് മേഖലയിൽ നിരവധി വീടുകൾ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്നുണ്ട്. പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പുറം, പള്ളിത്താഴം ഭാഗത്ത് വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മഞ്ഞൊടിയിലും ഏതാനും വീടുകളിൽ വെള്ളം കയറി. ചാത്തമംഗലം പഞ്ചായത്തിൽ പുൽപ്പറമ്പ്, പാഴൂർ പ്രദേശത്ത് അഞ്ചോളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കനത്ത മഴ തുടരുന്നതിനാൽ ഇനിയും നിരവധി വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയേറെയാണ്. കൂടാതെ നിരവധി റോഡുകൾ വെള്ളത്തിൽ മുങ്ങിപ്പോയതിനാൽ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട നിലയിലാണ്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കുന്ന്, ആമ്പിലേരി, അമ്പലക്കുന്നത്ത്, കോട്ടക്കുന്ന്, വില്ലേരിത്താഴം, ആയംകുളം, പുത്തൻകുളം എന്നിവയാണ് ഒറ്റപ്പെട്ടത്. മാത്രവുമല്ല മിക്ക പ്രദേശങ്ങളിലും ഗതാഗതം മുടങ്ങിയിട്ടുമുണ്ട്. പുഴകളിലെ ശക്തമായ കുത്തൊഴുക്ക് കാരണം പാഴൂർ, കൊടിയത്തൂർ, കൂളിമാട്, മുന്നൂർ, കൊക്കഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ പുഴയോരം ഇടിഞ്ഞു പോയിട്ടുമുണ്ട്. വീടുകൾക്കും ഭീഷണിയാണ്. ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകൾ പതിവ് പോലെ പ്രവർത്തിച്ചിരുന്നെങ്കിലും പന്ത്രണ്ട് മണിയോടെ എല്ലാ സ്കൂളുകൾക്കും അവധി നൽകുകയായിരുന്നു. വെള്ളപ്പൊക്കം ഇത്രയധികം രൂക്ഷമായ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ട നിലയിലായിട്ടും പഞ്ചായത്തുകൾ തോണികൾ ഏർപ്പെടുത്താത്തത് ആ ഭാഗങ്ങളിലുള്ളവരെ ഏറെ പ്രയാസത്തിലാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഇത്തരം അവസരങ്ങളിൽ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതത്തിലാവുന്നവരെ മറ്റിടങ്ങളിലെത്തിക്കാൻ തോണികൾ ഏർപ്പെടുത്താറുണ്ടായിരുന്നു. മഴ ഇതേ നിലയിൽ തുടരുകയാണെങ്കിൽ വെള്ളപ്പൊക്കത്തിന്റെ തീവ്രത ഇനിയും വർദ്ധിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.